ഇലഞ്ഞിക്കമാലിൽ കുടുംബയോഗത്തിന്റെ പതിനെട്ടാമത് വാർഷിക ആഘോഷം പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ മുതിർന്നവരെ ആദരിച്ചു. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സമീപ പ്രദേശങ്ങളുടെയും ചരിത്രത്തിലും പുരോഗതിയിലും ഇഴപിരിയാത്ത ബന്ധമാണ് ഇലഞ്ഞിക്കമാലിൽ കുടുംബത്തിനുള്ളത്. കുടുംബ യൂണിറ്റിന്റെ പതിനെട്ടാമത് വാർഷിക ആഘോഷമാണ് പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ നടന്നത്. പരിപാടിയിൽ സോമശേഖരൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ശങ്കരൻകുട്ടി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നമ്മളിന്നിവിടെ എൺപത് വയസ്സിന് മുകളിൽ കഴിഞ്ഞിരിക്കുന്ന, കം പൂർത്തിയായിരിക്കുന്ന നമ്മളുടെ അംഗങ്ങൾക്ക് ഉപഹാരങ്ങൾ, അവരെ പൊന്നാട അണിയിക്കുക, അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളുടെ ഭാവി പ്രവർത്തനങ്ങളിൽ സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് പൊതുവായിട്ടുള്ള ചർച്ചകളും നടക്കുന്നതാണ്.
ചടങ്ങിൽ എൺപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിക്കൽ, നവദമ്പതികളെ പരിചയപ്പെടുത്തൽ തുടങ്ങിയവയും നടന്നു. തലമുറകൾ കടന്നുപോകുകയും പലരും പല സ്ഥലങ്ങളിലേക്ക് താമസം മാറുകയും ചെയ്ത സാഹചര്യത്തിൽ പരസ്പരം അറിയുവാനും ഒത്തുചേരുവാനുമുള്ള അവസരമാണ് ഒരുക്കിയത്. News desk, Perumbavoor.